തൊടുപുഴയിലും പുലിയുടെ സാന്നിധ്യം. തൊടുപുഴ പാറക്കടവ് മഞ്ഞുമാവ് പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവി കുറുക്കനെ ആക്രമിച്ച് കൊന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. കുറുക്കനെ കൊന്ന ജീവി പുലിയാണെന്നാണ് നാട്ടുകാരുടെ നിഗമനം. ഇതേ തുടർന്ന് വിവരമറിഞ്ഞ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. തൊടുപുഴ നഗരസഭയുടെ 30-ാം വാർഡാണ് പാറക്കടവ് മഞ്ഞുമാവ്. എന്നാൽ ഇത് കരിങ്കുന്നം പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന വാർഡ് കൂടിയാണ്. കഴിഞ്ഞ ദിവസം കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി മേഖലയിൽ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത്രയും ദിവസമായിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയില്ല. ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന മഞ്ഞുമാവിൽ തന്നെയാണ് വീണ്ടും പുലിയെ കണ്ടെത്തിയതായി നാട്ടുകാർ പറയുന്നത്.
തൊടുപുഴ നിയോജക മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ കരിങ്കുന്നം പഞ്ചായത്ത്, മുട്ടം പഞ്ചായത്ത്, പുറപ്പുഴ പഞ്ചായത്ത്, തൊടുപുഴ മുനിസിപ്പാലിറ്റി ഇങ്ങനെ പല പ്രദേശങ്ങളിൽ കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി പ്രദേശത്താണ് ആദ്യം പുലിയുടെ സാന്നിധ്യം ഉണ്ടായതായി പറയപ്പെടുകയും അവിടെ ക്യാമറയിൽ പതിയുകയുമൊക്കെ ചെയ്തത്. വനം വകുപ്പ് അവിടെ ക്യാമറ സ്ഥാപിക്കുകയും ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിയുകയും ചെയ്തു. അതിനുശേഷം വനം വകുപ്പ് അവിടെ പുലിയെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൂടുകൾ സ്ഥാപിച്ചു. ആദ്യം ഒരു കൂട് സ്ഥാപിച്ചു, രണ്ടാമത് വീണ്ടും സ്ഥാപിച്ചു. ആ കൂട്ടിലൊന്നും പുലി കയറിയില്ല. പിന്നീട് വടക്കുമുറി, മഞ്ഞമാവ്, പുറപ്പുഴ പഞ്ചായത്തിന്റെയും കരിങ്കുന്നം പഞ്ചായത്തിന്റെയും അതിർത്തിയായ അഞ്ചപ്പുര മേഖലയിൽ, മുനിസിപ്പാലിറ്റിയിൽ ഒക്കെ പുലിയെ കണ്ടതായി ആളുകൾ പറയുന്നു.
പുലിയെ കണ്ട പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന് നഗരസഭ അധ്യക്ഷൻ വനവകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുലിയെ കണ്ട ഭീതിയിലാണ് പ്രദേശവാസികൾ. അടിയന്തരമായി പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.